എന്തോ സാവി ഇത്?
ഉണ്ണിപ്പ.
ഉണ്ണിയപ്പാണോ?
ഉം.
സാവിക്ക് ഇഷ്ടമാണോ ഉണ്ണിയപ്പം?
ഉം.
എന്നെടുത്ത് കഴിച്ചോ, എടുത്ത് കഴി. എന്തോന്ന്?
ചൂടുണ്ടോ?
ചൂടോ? ചൂടില്ല, ചൂട് മാറി. എടുത്ത് കഴിച്ചോ.
ചൂട്.
ചൂടൊന്നുമില്ല, ചെറിയ ചൂടേ ഉള്ളൂ. എടുത്ത് കഴിച്ചോ, കടിച്ചോ. കൊള്ളാവോ?
കഴി.
കൊള്ളാവോ? സൂപ്പറാണോ? ആരാ ഉണ്ടാക്കിയത് ഉണ്ണിയപ്പം?
ചിന്തുമഷി.
കൊള്ളാവോ ഉണ്ണിയപ്പം?
കഴിക്ക് വേണോ? കഴിക്ക് വേണോ?
ഉണ്ണിയപ്പം
ഉണ്ണിപ്പ. പകുതി കൂട്ടുകാർക്ക് കൊടുക്കട്ടെ.
ആ കൊടുത്തോ, സാവിക്കുട്ടി കൊടുത്തോ.
അവർക്ക് കുടുംബം കൊടുക്കാം.
ഏ
അവരെ കുടുംബം കൊടുക്കാം.
ഇവിടെ വരുമ്പോ കൊടുക്കുവോ എല്ലാവർക്കും?
ആ.
എന്ന് പറ.
നിങ്ങൾ എന്തായാലും കഴിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
എന്തുവായിട്ടാ തിന്നുന്ന സാവിക്കുട്ടി ചോറ്? ഏ
മോൾ.
പാര.
പാരമീനാണോ?
പാര.
കൊള്ളാവോ മിമ്മി?
ഞാൻ കേട്ട്.
കയ്യൂറുവാണോ?
കൈ ഊരിക്കൊണ്ട് മീനെടുത്ത് ചോറ് വാരി തരും. ഒരു മുട്ടി ചോറ് തിന്നു. വാരി തിന്നു. പെരട്ട് പെരട്ട് അമ്മച്ചി പെരട്ടുന്നാണെങ്കിൽ പെരട്ട്. ആ പെരട്ട്. ആ വാരി വായി വൈ. ആ ഗുഡ് ഗേൾ. ആ നീ ഇച്ചിരി മീനെടുത്ത് മൊത്തത്തിട്ട് പെരട്ട്.
സൂപ്പർ സൂപ്പർ.
പെരട്ടിയില്ല. ചോറ് പെരട്ട്.
അമ്മച്ചി പുരട്ടി തരും.
ഞാൻ പെരട്ടട്ടാ? ഏ പെരട്ടട്ടാ? മോള് പെരട്ടും, മോള് പെരട്ടും.
സാവിക്കുട്ടി തന്നെയാ തിന്നല്ലേ?
ആ വാരി തിന്നു, വാരി തിന്നു. ആ എന്റെ മോള് തന്നെ പെരട്ടും. മീനെടുത്ത് തിന്നു.
പറ.
ഞാൻ ചോറ് കഴിക്കും.
വരച്ചോ.
ഞാൻ മീൻ തിന്നുവാ.
കൂട്ടുകാരൻ തിന്നാൻ പറ.
തിന്നു.
അങ്ങോട്ട് നോക്കി പറ, മൊബൈലിലോട്ട്.
കൂട്ടുകാരും തിന്നു.
തിന്നണേന്ന് പറ മീൻ. എനിക്ക് സബ്സ്ക്രൈബ്.
അപ്പൊ തിന്നു. എന്റെ ചാനൽ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുന്നു. ലൈക്ക്.